Dears, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പോഷകങ്ങളുടെ കലവറയായിട്ടുള്ള മുതിര വെച്ചിട്ടുള്ള ഒരു തോരനായിട്ടാണ്. അപ്പോൾ ഒട്ടും കട്ട കുത്താതെ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം.
അപ്പോൾ നമ്മളിവിടെ മുതിര കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു മൂന്നാല് മണിക്കൂറൊക്കെ ആയിട്ടുണ്ട് ഇത് വെള്ളത്തിലിട്ട് വെച്ചിട്ട്. നമ്മൾ രാവിലെ നീക്കുന്ന ആ ഒരു സമയത്ത് തന്നെ വെള്ളത്തിലിട്ട് വെച്ചാലും നമുക്കൊരു പത്ത് മണിയാകുമ്പോഴേക്കൊക്കെ ഈ ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് നാളികേരം, അതുപോലെ തന്നെ കുറച്ച് വറ്റൽമുളക് വേണം, പിന്നെ കറിവേപ്പില, പിന്നെ നമ്മൾ വെളുത്തുള്ളിയാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു വറ്റൽമുളകിൻ്റെ അളവ് നമ്മൾ എരിവിനനുസരിച്ച് മാറ്റം വരുത്താം. നമ്മളിതിലേക്ക് നമ്മൾ പച്ചമുളകൊന്നും യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെ വറ്റൽമുളകിൻ്റെ ഒരു എരിവ് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് നല്ല എരിവുള്ള വറ്റൽമുളകാണ്. അതുകൊണ്ട് ഞാനിവിടെ ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒന്ന് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളത്തിൽ വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നമ്മൾ കുറേ നേരം വെള്ളത്തിലിട്ട് വെച്ചാണല്ലോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു രണ്ട് വിസിലൊക്കെ മതി കേട്ടോ. അതിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് രണ്ട് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് നന്നായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മൾ എണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കടുകൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് രണ്ട് ഒരു വറ്റൽമുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള നമ്മൾ ആ ഇഞ്ചി വെളുത്തുള്ളി മുളകൊക്കെ ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു തേങ്ങ ചതച്ചതിലേക്ക് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ചതച്ചെടുക്കുമ്പോൾ തന്നെ വേണമെങ്കിൽ കുറച്ച് ഉപ്പിട്ടിട്ട് ചതയ്ക്കുന്നതാണ് കേട്ടോ നല്ലത്. ഞാനത് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ തേങ്ങയിലേക്ക് വളരെ കുറച്ച് ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു വെള്ളത്തോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. കുറേ വെള്ളമൊന്നുമില്ല, ഇതോട് കൂടിയിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ആ മുതിരേൻ്റെ വെള്ളം ഒഴിച്ചതൊക്കെ നന്നായിട്ട് വലിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുതിരേൻ്റെ വെള്ളം ശരിക്കും ഒഴിച്ചു കൊടുക്കണമെന്നൊന്നുമില്ല, വെറുതെ കുടിക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയായാലും ചെയ്താൽ മതി. ഒരുപാട് ഗുണങ്ങളുള്ള സംഭവമാണല്ലോ മുതിര. അതിപ്പോൾ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അല്ലേ. ഒരുപാട് ഗുണങ്ങളുള്ളതുകൊണ്ട് തന്നെ ആ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. പക്ഷെ ഞാനത് ഒന്നും കൂടി ഇതിലൊഴിച്ച് ഇവിടെ വെള്ളം കുടിക്കലൊക്കെ ചിലപ്പോൾ ആ മുതിര വെള്ളം കുടിക്കലൊക്കെ ചിലപ്പോൾ ഒന്ന് കമ്മിയായിരിക്കും. അപ്പോൾ അത് വെറുതെ കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തുള്ളത്. അപ്പോൾ ഇതാ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള muthira thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
നമ്മളെ വീട്ടിൽ നമ്മളെ അമ്മമാരും മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കുന്ന പണ്ട് കാലങ്ങളിൽ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഈ ഒരു തോരൻ നമ്മളെ കഞ്ഞി ഉണ്ടല്ലോ, കഞ്ഞീൻ്റെ കൂടെ നല്ല ചൂട് കഞ്ഞീൻ്റെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷനാട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയി കാണുന്നവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.